ഹലോ, രാവിലെ നമ്മളിത് ഒരു Photoshoot ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ട്രിവാൻഡ്രം കൽപ്പടിയിലോട്ട് പോവാണ്. ഞാനും ഉണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്. അയ്യോ, നിന്നെ കാണാൻ. പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിൽ കയറി. ഇനി എൻ്റെ കസിനും കൂടെ ഉണ്ട്. അപ്പൊ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മള് മുടമുകള് പൂജപ്പുര അവിടെ പോവാ. നമ്മളിതേ നമ്മുടെ പൂജപ്പുര സരസ്വതി മണ്ഡപം അവിടെ എത്തി. എന്റെ ഇപ്പത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാ വേടന്റെ ഇത്. ഇപ്പൊ എവിടെ പോയാലും ഇത് തന്നെ കേക്കത്തോളൂ. നമ്മള് വന്നൊരു കുത്ത് ഇറക്കത്തിലോട്ടാണ് ഇറങ്ങി പോകുന്നത്. നേരെ കൊളവാ. ദേ ഇവിടെയാണ് കസിന്റെ വീട്. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ആ, അവളെവിടെ? ആണോ? ഞങ്ങളെ സെയിം തന്നെ ഡിഫറെന്റ് കളർ സാരി കസിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കസിന്റെ സാരി എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. കസിനും വന്നു. നമ്മള് ഓ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ചീത്ത പറയൂന്ന്. ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
കണ്ടിട്ട് കൊറേ നാള്.
ആ, അങ്ങനെ നമ്മളെല്ലാവരും തന്നെ മൂന്ന് കളറില് സാരിയൊക്കെ ഒരേപോലത്തെ തൊടുത്ത് സെറ്റ് ചെയ്ത് നമ്മൾ പോയി ഷൂട്ട് ചെയ്തിട്ട് വരാം. ആ, മാലയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇട്ടിട്ട് ഒന്നും കൂടെ കാണിക്കാം. ഇവളുടെ ഹസ്ബൻഡിനോട് നമ്മൾ പറഞ്ഞതാ കൂടെ വരാനായിട്ട്. പക്ഷെ പുള്ളിക്കാരൻ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി. എന്ത് സ്വഭാവമല്ലേ, ഞങ്ങളെ കയ്യിൽ അവളെ ഏൽപ്പിച്ച് തന്നിട്ട് പോയേക്ക. വേണ്ട വേണ്ട വേണ്ട, ആ മനുഷ്യനാണ് ഈ മനുഷ്യൻ. അങ്ങനെ ദേണ്ട നമ്മുടെ വണ്ടിയിലിരുന്ന് അതിസുന്ദരിയാവുന്ന എന്റെ കസിൻ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് സെറ്റ് ആവുന്നു. അത് എടുത്തു കൊടുക്കുന്നത് എന്റെ അനിയത്തി. ആ, ആ, അതെ. വല്യമാലയൊക്കെ സെറ്റ് സെറ്റ്. സോറി, ഞാൻ ട്രെയിനിന്റെ ഒരു ഷോട്ട് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ട്രെയിനും പോയി, ഫോക്കസും പോയി, എല്ലാം പോയി. ആ, മാലയൊക്കെ കൊള്ളാം, സെറ്റ്. ആ, കൊള്ളാല്ലേ? Navy blue. ഞാൻ മാത്രം പച്ചയായി, കുറച്ച് പച്ച പിടിച്ചതാ. ഇങ്ങനെയൊക്കെയാണോ സാരി ഉടുക്കേണ്ടത്?
അയ്യോ കഷ്ടം, തിരിച്ചും ചെയ്തിട്ടുണ്ടേ.
വേണ്ട. പോയി. ഉം. ഒന്ന് കറങ്ങുവോ? ഉം. എന്നെ പറ്റി പരദൂഷണം പറയുന്ന ആൾക്കാര്.
അങ്ങനല്ല, എന്നെ പറ്റി പറയുകയാണെങ്കിൽ.
വളരെ സൽസ്വഭാവിയും.
അതെ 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 അതെ. ഇവിടെ നമ്മൾ സീരിയൽ ഷൂട്ടെല്ലാം ചെയ്യുന്ന ലൊക്കേഷൻ ആണ്. നമുക്കപ്പം ലൊക്കേഷൻ കണ്ടുപിടിക്കാം. നല്ലൊരു തുളസി തറ. ബാ പോവാ. നമ്മള് ലൊക്കേഷൻ തപ്പി നടക്കുകയാണ്. മഴയായത് കാരണം ഇവിടെ എല്ലാം ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. ഹീൽസൊക്കെ ഇട്ട് വീഴാതിരുന്ന കൊള്ളാം. ഓ, എന്നെ ഒന്ന് സഹായിക്കാൻ പോലും ഇവിടെ ആരുമില്ല. എല്ലാവരും അയ്യോ ഓടി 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 പോയി. ഒരു കൈ തന്ന് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഓ, അവരെല്ലാം തനിയെ നടക്കുന്നു. ഇവിടെ കൽപ്പടിയില് ഇപ്പൊ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത സ്പേസ് ഉണ്ടെന്ന്, കുളമൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അവിടെ അവര് ഷൂട്ട് ചെയ്യാൻ ഓപ്പൺ ചെയ്ത് തരാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാ. എന്തോ ഇതൊക്കെ നല്ല മീനുകളൊക്കെ ഉണ്ട്. സോ ഇതാണ് പുതിയ സ്പേസ്. ഇതിവിടുത്തെ ചേട്ടനാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നീ ആദ്യം പോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റണമെങ്കിൽ ഞാൻ തെളിവിന് വീഡിയോ വേണ്ടേ? ഗുഹ. ആ, ഇവിടെ ഋഷിയൊക്കെ ഉണ്ട്.
ഈ സിംഹത്തിന്റെ അടുത്ത് വരാനുള്ള വഴി നോക്കി പോയിട്ട് എന്റെ ചേട്ടൻ എവിടെയോ വഴിതെറ്റിപ്പോയിന്ന് തോന്നുന്നു. ഞങ്ങൾ ഇവിടെ എത്തി. ചേട്ടന്റെ സൗണ്ട് മാത്രം ഈ ഗുഹയ്ക്കുള്ളിൽ നിന്ന് എവിടുന്നോ ഒക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ദേ ഇവിടൊക്കെ നിന്നൊന്ന് കറങ്ങി നമ്മൾ മൂന്നുപേരും ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ ദേണ്ട വീണ്ടും നടക്കുകയാണ്. അങ്ങനെ എൻ്റെ കസിൻ വന്നിട്ട് എൻ്റെ അടുത്ത് എന്തൊക്കെയോ തള്ളുന്നുണ്ട്, റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ പിടിച്ച് കാമുകി കാമുകന്മാരെ പോലെ നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. അതിനുശേഷം അനിയത്തിയുടെ ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വീണ്ടും ഈ കൈ വിട്ടിട്ടില്ല, ഇങ്ങനെ നടക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് നടക്കാൻ കുറേ ഉണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് തരണി മണികളും കൂടെ നടന്ന് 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 ഒരു വീഡിയോ ഒക്കെ എടുത്ത്.
ഹലോ, അങ്ങനെ നമ്മുടെ Photoshoot എല്ലാം കഴിഞ്ഞ് നമ്മൾ വേണ്ട ആഭരണങ്ങളെല്ലാം ഊരി വെച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒന്നുമില്ലല്ലേ? നേരത്തെ കിടന്ന ഡയമണ്ട്സ് ഒക്കെ എവിടെ?
നമ്മളൊന്നുമില്ലാതെയാണ് വന്നത്, ഒന്നുമില്ലാതെ തന്നെ തിരിച്ചു പോകും.
ഓ ഓ, പൊളി പൊളി പൊളി. അത് തന്നെ.